എല്ലാവർക്കും നമസ്കാരം. സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ആതിഥേയത്വം വഹിച്ച ഈ കേരള സ്കൂൾ കലോത്സവത്തിന്റെ പൂക്കളുടെ നാമധേയത്തിലുള്ള ഇരുപത്തിയഞ്ച് വേദികളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിലായി പതിനയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് തങ്ങളുടെ കഴിവുകൾ ഈ അഞ്ചു ദിനരാത്രങ്ങളോളം കാഴ്ചവെച്ചത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലാമേളയുടെ സമാപന സമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും കലാപ്രേമികളെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു.
അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും സ്നേഹാദരങ്ങളോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കൗമാര കലോത്സവം അഞ്ചു ദിനരാത്രങ്ങൾ പിന്നിടുമ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പതിനാല് ജില്ലകളിലെ കലാപ്രതിഭകൾ മാറ്റുരച്ച വിസ്മയ പ്രകടനങ്ങളുടെ അന്തിമ വിധിയെഴുത്ത് ആരവത്തോടെ പ്രഖ്യാപിക്കുന്ന നെഞ്ചിടിപ്പിന്റെ നിമിഷത്തിലേക്കാണ് നാം പ്രവേശിക്കാൻ പോകുന്നത്.
സ്വാഗത പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും കലോത്സവത്തിന്റെ ജനറൽ കോർഡിനേറ്ററുമായ Shri Umesh N S K I A എസിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, നാട്ടുകാരെ, കുട്ടികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അറുപത്തിനാലാമത്തെ കേരള സ്കൂൾ കലോത്സവം അഞ്ച് ദിവസം ഇരുന്നൂറ്റി